Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിലുള്ള അട്ടിമറിയാണ് ബിജെപി നടത്തിയത്. ബൂത്തുകൾ കയറി ബിജെപി നടത്തിയ എല്ലാ അട്ടിമറികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂട്ടുനിന്നു. ബിജെപി തെരഞ്ഞെടുപ്പിൽ നടത്തിയ അട്ടിമറികൾ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബിജെപി കാണിച്ച അട്ടിമറികൾ കോടതി തിരിച്ചറിയുന്നതോടുകൂടി 79 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള റീപോളിംഗ് നടക്കുന്ന സാഹചര്യത്തിലേക്കാണ് ചെന്നെത്തുക. എന്നാൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിയെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുകയും ചെയ്യുക. കാരണം ബിജെപിക്ക് ഭരിക്കാൻ ആവശ്യമായ കേവല ഭൂരിപക്ഷം ഇപ്പോൾ അവർക്ക് പാർലമെന്റിലില്ല. സഖ്യകക്ഷികളുടെ സഹായത്തോടെ മാത്രമാണ് ഇപ്പോൾ ബിജെപി പിടിച്ചു നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിക്ക് അത് വലിയ വെല്ലുവിളി തന്നെയാണ്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള കൃത്രിമത്വമാണ് ബിജെപി കാണിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബിജെപി നടത്തിയ അട്ടിമറികളെ ജനം ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കൂട്ടുപിടിച്ചുകൊണ്ട് ബിജെപി നടത്തിയ അട്ടിമറികളെ തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിരുന്നു. ഈ വിഷയത്തിൽ നിയമ നടപടിക്ക് വേണ്ടി പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. 200 സീറ്റിൽ കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നേടാൻ കഴിയില്ല എന്നായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. അതിൽ കൂടുതൽ സീറ്റ് നേടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് വലിയ തോതിലുള്ള അട്ടിമറിയാണ് നടത്തിയതെന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. രാഹുൽ ഗാന്ധിയും ജയറാം രമേശും ആഞ്ഞടിച്ചുകൊണ്ട് പറയുകയാണ്, കൂടുതൽ തെളിവുകൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ അവർ തയ്യാറാണെന്ന്. അതിനുവേണ്ടിയുള്ള അനുവാദം ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നൽകണമെന്ന് മാത്രമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ബിജെപി കാണിച്ചു കൂട്ടിയ അട്ടിമറികളുടെ തെളിവുകൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നതോടുകൂടി ബിജെപി സർക്കാരിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ മോദിയുടെ എല്ലാ കള്ളക്കളികളും ഇതോടുകൂടി പൊളിയുകയും ചെയ്യും. എല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ ഈ കാര്യത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ ബിജെപിക്കോ മോദിക്കോ സാധിക്കുകയില്ല. കാരണം ഈ വിഷയത്തിൽ സുപ്രീം കോടതിയാണ് ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി വന്നാൽ നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ചെന്നെത്തുക. വിശദ പരിശോധനയ്ക്ക് ശേഷം സുപ്രീം കോടതി എടുക്കുന്ന നടപടിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അംഗീകരിക്കേണ്ടി വരും. അടിയന്തരമായി നടപടിയെടുക്കാനുള്ള സാഹചര്യത്തിലേക്ക് സുപ്രീം കോടതിയും എത്തിയിരിക്കുകയാണിപ്പോൾ. അങ്ങനെ സുപ്രീം കോടതി ഒരു നടപടി എടുക്കുകയാണെങ്കിൽ 79 ലോക്സഭാ മണ്ഡലങ്ങളിലും നടന്ന തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുകയും ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാവുക.
ഇത് ബിജെപിയെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളിയുമാണ്. അട്ടിമറിയിലൂടെ ബിജെപി നേടിയ സീറ്റുകൾ നഷ്ടമായാൽ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെ വിജയിക്കുമെന്ന ആശങ്ക ബിജെപിക്ക് നല്ല പോലെയുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബിജെപിക്ക് വേണ്ടി ഒരു അട്ടിമറിയും ഇനി നടത്താൻ സാധിക്കുകയുമില്ല.